16-കാരി മകളെ നൂൽ വസ്ത്രമില്ലാതെ കാമുകനൊപ്പം കണ്ട ഒരു പെറ്റമ്മയുടെ വാർത്ത ഏവരെയും ഞെട്ടിച്ചിരുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിനടുത്തുള്ള ഒരു റെയിൽവേ കോളനിയിലായിരുന്നു സംഭവം. ഗൃഹനാഥനായ രാജ്കുമാറിന് രണ്ട് മക്കളാണ്. മൂത്ത മകളുടെ പേര് കാവ്യ, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തേത് മകനാണ് ധനേഷ്, 7-ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഇയാളുടെ ഭാര്യ 2023-ൽ മരണപ്പെട്ടു പോയിരുന്നു. അതിനുശേഷം രാജ്കുമാർ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേൽക്കും. മക്കൾക്ക് വേണ്ടിയുള്ള ആഹാര സാധനങ്ങളും സ്കൂളിലേക്ക് വിടാനുള്ള ഒരുക്കങ്ങളും നടത്തും. ചുരുക്കി പറഞ്ഞാൽ ഒരു അമ്മയില്ലാത്തതിന്റെ കുറവ് രാജ്കുമാർ ഈ മക്കളെ അറിയിച്ചിട്ടില്ല. വലിയ സ്നേഹമുള്ള ഒരു പിതാവായിരുന്നു രാജ്കുമാർ. മറ്റു ദുശീലങ്ങളൊന്നും തന്നെ അയാൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് രാജ്കുമാർ ഒരു തീരുമാനത്തിലെത്തി. അതായത് ഈ അധ്യയന വർഷം കഴിഞ്ഞാൽ മക്കളെ രാജ്കുമാറിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന ഗ്രാമത്തിൽ കൊണ്ടുചെന്ന് ആക്കാം. അവിടെ ഒരു സഹോദരിയും സഹോദരനും താമസമുണ്ട്. അവിടെ നിന്നും സ്കൂളിൽ പോകട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ മകളോട് രാജ്കുമാർ പറഞ്ഞു, നമ്മളെല്ലാവരും കൂടി പരീക്ഷ കഴിഞ്ഞ് മാർച്ച് 17-ാം തീയതി ഇവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എല്ലാ സാധനങ്ങളും എടുക്കണം. കാരണം ഇനി തിരിച്ചിങ്ങോട്ട് നിങ്ങൾ വരില്ല, ഞാൻ മാത്രമേ വരൂ. ഇനി മുതൽ നിങ്ങൾ അവിടെയാണ് പഠിക്കുന്നത് എന്നൊക്കെ മക്കളോട് പറഞ്ഞു. മക്കൾക്കും വലിയ സന്തോഷമായി. എന്നാൽ കാവ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് അത്ര വലിയ സന്തോഷമില്ലായിരുന്നു. അതിന് ഒരു കാരണമുണ്ട്. അങ്ങനെ 17-ാം തീയതി പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക് വന്നു. ധനേഷിന് വലിയ സന്തോഷമായി. കാരണം ഇനി ഇവിടെ വയ്യ, അമ്മയുമില്ല, ആകെ ഒരു ശൂന്യത. അവിടെയാകുമ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും ഉണ്ടല്ലോ എന്നുള്ള തരത്തിൽ ഈ ധനേഷ് വളരെ സന്തോഷവാനായി തന്നെ കാണപ്പെട്ടു. അങ്ങനെ ഇരിക്കെ 2024 മാർച്ച് 15-ാം തീയതി, അതായത് 17-ാം തീയതിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. 15-ാം തീയതി പുലർച്ചെ 4 മണിയോടുകൂടി ഈ രാജ്കുമാറിന്റെ സഹോദരിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചത് കാവ്യ എന്ന ഈ 16 വയസ്സുകാരിയാണ്. ആൻറ്റി, ഇവിടെ അച്ഛനെയും അതുപോലെ തന്നെ അനുജനെയും ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു. എന്നെയും കൊല്ലാൻ വന്നു. ഞാനിവിടെ ഒളിച്ചിരിക്കുകയാണ്. ഒരു മുഖം മൂടി ധരിച്ച ഒരാളാണ് വീട്ടിൽ വന്നത് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. മോളെ, നീ അടുത്തുള്ള ആരെയെങ്കിലും വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ നിന്നും പുറത്തിറങ്ങാൻ ഭയമാണ്, ഞാൻ പുറത്തിറങ്ങില്ല എന്ന് പറയുകയും ചെയ്ത് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. നിരവധി തവണ ഈ സ്ത്രീ അങ്ങോട്ട് വിളിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈ സ്ത്രീ ഉടൻ ബന്ധുക്കളെയെല്ലാം വിവരമറിയിച്ചു. 3 മണിക്കൂർ യാത്രയുണ്ട് ഗ്രാമത്തിൽ നിന്നും റെയിൽവേ കോളനിയിലേക്ക്. അങ്ങനെ അവർ വണ്ടി വിളിച്ച് സംഭവ സ്ഥലത്തെത്തി. എന്നാൽ വീട്ടിലാരുമുള്ള ലക്ഷണമൊന്നുമില്ല. അങ്ങനെ അടുത്തുള്ള കടക്കാരനോട് രാജ്കുമാറിനെ കണ്ടിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്, ഇവിടെ വന്ന് പാല് വാങ്ങുന്നതാണ്. പക്ഷേ ഇന്ന് രാവിലെ വന്നതുമില്ല, പാലും വാങ്ങിയില്ല എന്ന് പറഞ്ഞു. അടുത്തുള്ള മറ്റു വീടുകളിലൊക്കെ തിരക്കിയെങ്കിലും അവരാരും ഇന്ന് രാവിലെ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. നാട്ടിൽ പോയി കാണുമെന്ന് വിചാരിച്ചതായി അയൽക്കാർ പറഞ്ഞു. തങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ മകൾ കള്ളം പറഞ്ഞതാണോ എന്ന് അവർ സംശയിച്ചു. പിന്നീട് ഇവർ